ഹലോ, എല്ലാവർക്കും Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണിനെ കുളിർമയേകുന്ന നല്ല അടിപൊളി lavender soapുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ സോപ്പ് തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. ഞാനിവിടെ നമ്മുടെ മെഷർമെൻറ്റ് മെഷീനിലേക്ക് നമ്മുടെ സോപ്പ് ബേസുകൾ കട്ട് ചെയ്തത് എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് കറക്റ്റ് എത്ര എടുക്കണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് മെഷീനിൽ തന്നെ കറക്റ്റ് വെച്ച് കാണിക്കുന്നത്. അപ്പം ഞാൻ എടുക്കുന്നത് 1 കിലോ സോപ്പ് ബേസാണ്, ഗ്ലിസറിൻ ബേസാണ് ഞാൻ എടുക്കുന്നത്. കറക്റ്റ് 1 കിലോ എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് നോക്കുവാണെങ്കിൽ കറക്റ്റ് 1 കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ 1 കിലോ ബേസ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ വലിയ കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തിടുക. പിന്നെ അതിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണേ. ഇത് നമ്മുടെ ബേസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്ത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ബേസ് എടുത്തിട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മെൽറ്റ് ആവാൻ വെക്കണം. സോപ്പ് ബേസ് കട്ട് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ വെള്ളം വെച്ചിരുന്നാൽ പെട്ടെന്ന് വെള്ളം ചൂടായി വരും. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ ബേസ് വെച്ച് കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. വെള്ളം ചൂടായി നിൽക്കുന്ന വെള്ളത്തിലേക്ക് വെച്ചതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്കിതൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ lavender-ന്റെ സോപ്പാണ് തയ്യാറാക്കുന്നത്. 1 കിലോ ആണ് ബേസ് എടുത്തിരിക്കുന്നത്. അത് ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മൾ മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നത് ഇത് ബിഗിനേഴ്സായ സോപ്പ് നിർമ്മാണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം നമ്മുടെ സോപ്പ് ബേസ് ഇങ്ങനെ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മെൽറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കണം. ബേസ് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ച് ഇനി ഇതിലേക്ക് lavender-ന്റെ എസൻഷ്യൽ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാൻ തന്നെ തയ്യാറാക്കിയ എസൻഷ്യൽ ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ വാങ്ങിയ എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാം. ഇപ്പോൾ lavender-ന്റെ ഫ്ലവർ വാങ്ങിയിട്ട് ഞാൻ തയ്യാറാക്കിയ എസൻഷ്യൽ ഓയിലാണ്. നമ്മുടെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കൊരു 10 ഗ്രാം എന്നുവെച്ചാൽ 10 ml നമ്മൾ ഒഴിക്കുന്ന ഈ ഒരു എസൻഷ്യൽ ഓയിൽ 1 കിലോയ്ക്കാണ് 10 ml ഒഴിക്കുന്നത്. ആ ഒരു 3 ഗ്രാമിൻ്റെ അല്ലെങ്കിൽ 3 ml drops ആണ്, അതിനകത്താണ് ഞാനിത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 10 ml നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് ഒഴിക്കാൻ വൈറ്റമിൻ ഇ ആണ് ചേർക്കാനും പോകുന്നത്. വൈറ്റമിൻ ഇയുടെ ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി. ഒരു 1/4 ടീസ്പൂണോളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചത് ഇനി അടുത്തത് ഒഴിക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഒരു സ്പൂണോളം വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്.
ഹയ ഓർഗാനിക്കിൻ്റെ തന്നെയാണ്. ഹയ ഓർഗാനിക്കിൻ്റെ തന്നെയാണ് നമ്മൾ എല്ലാ പ്രോഡക്റ്റും ഇതിലേക്ക് ചേർക്കുന്നത്. വൈറ്റമിൻ ഇ ആയാലും അതുപോലെ lavender fragrance oil, ലാവൻഡറിൻ്റെ essential, vegetable glycerin എല്ലാം ഹയ ഓർഗാനിക്കിൻ്റെ ബ്രാൻഡിൽ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ 2 സ്പൂണ് ലാവൻഡറിൻ്റെ ഫ്ലവറാണ് ഇട്ടിരിക്കുന്നത്. ഡ്രൈ ഫ്ലവറാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് വരുന്ന കളർ ഏതാണെന്നുള്ളത് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും. നിങ്ങൾ നോക്കിക്കോണം. നല്ല ആ ഒരു ചൂടുള്ള ലിക്വിഡിനകത്തേക്ക് നമ്മൾ ആ ഡ്രൈ ഫ്ലവർ ഇട്ടപ്പോഴത്തേക്ക് തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലേക്കാണ് വന്നേ, കണ്ടോ. അപ്പം നമുക്ക് ലാവൻഡറിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 2 ഡ്രോപ്സ് ലാവൻഡറിൻ്റെ കളർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലൈറ്റായിട്ടാണ്, കറക്റ്റ് കളറിൽ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേ ഒഴിക്കാവുള്ളൂ. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും സോപ്പിൻ്റെ. അതുമല്ല, നമുക്കൊരുപാട് കളറിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഫ്രാഗ്രൻസ് ഒന്നും ഒരുപാടൊന്നും സോപ്പിലേക്ക് കോരി ഒഴിക്കേണ്ട. കുറഞ്ഞ ഡ്രോപ്സ് ഒഴിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഒഴിച്ചപ്പോൾ തന്നെ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം 100 ഗ്രാമിൻ്റെ മോൾഡാണ്. ഈ ഒരു മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര സോപ്പ് കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ ഈ വൈറ്റ് മോൾഡ് 4 സോപ്പ് ഉണ്ടാക്കുന്ന മോൾഡാണ്. അത് പക്ഷേ കുറച്ചൊരു വെയിറ്റ് കൂടുതൽ തോന്നിക്കും നമുക്ക്. 100 ഗ്രാം എന്നുള്ളത് 105, 102 അങ്ങനെയൊക്കെ വരും കേട്ടോ, നല്ല നിറച്ചൊഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നാലേ ലാവൻഡറിൻ്റെ ആ ഒരു ഫ്ലവർ എല്ലാ ഭാഗത്തോട്ടും ആകുള്ളൂ. അല്ലാതെ നമ്മൾ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒഴിക്കുമ്പോൾ അത് ഒരു സൈഡിലേക്ക് മാത്രമായി പോകും. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേണം നമ്മൾ ഈ മോൾഡിലേക്ക് നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാൻ. ആ വൈറ്റിനകത്ത് ഒഴിച്ചപ്പോഴാണ് നമുക്കതിൻ്റെ കളറ് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. നമുക്ക് ഓരോ മോൾഡിലും നമ്മൾ കറക്റ്റ് ഒഴിക്കുവാണെങ്കിൽ നമുക്ക് 10 സോപ്പ് തന്നെ കിട്ടും. നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത്. എന്ന് വെച്ചാൽ ഈ 4 സോപ്പ് വന്നിരിക്കുന്നത് അതിനകത്ത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വരും. ചിലപ്പോൾ നമ്മൾ 100 എന്നുള്ളത് 110 അല്ലെങ്കിൽ 105, 102 അങ്ങനെ കയറും. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ എണ്ണത്തിന് ചെറിയ കുറവ് വരും. അപ്പം നമുക്ക് കറക്റ്റ് 9 സോപ്പേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ വൈറ്റ് മോൾഡിനകത്താണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് ഒഴിച്ചതിൽ കൂടിപ്പോയത്. അപ്പോൾ ഏകദേശം 3 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ സോപ്പ് എടുത്ത് നോക്കുന്നത്. നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ സോപ്പെല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തേക്ക് നമുക്കിതിനെ ഒന്ന് റിമൂവ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വെള്ള മോൾഡിലുള്ള സോപ്പ് തന്നെ നമുക്ക് പുറത്തെടുക്കാം. ഇത് നമുക്ക് വെയിറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും 100 ഗ്രാമിന് മുകളിലുണ്ട്. എന്തായാലും നല്ല കട്ടിയുള്ള നല്ല വലിയ സോപ്പായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ലാവൻഡറിൻ്റെ ഫ്ലവറിന് തന്നെ നിങ്ങൾക്കറിയാം നല്ല റേറ്റ് ഉണ്ട്. ഓൺലൈനൊക്കെ നോക്കിയിട്ട് ഞാൻ ഒരുപാട് സൈറ്റ് നോക്കിയതിന് ശേഷമാണ് എനിക്കിത് കിട്ടിയത്. നല്ല റേറ്റ് ഉണ്ട് ലാവൻഡറിൻ്റെ ഫ്ലവർ. നല്ല ഒറിജിനൽ ഫ്ലവർ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒറിജിനൽ lavender ഫ്ലവർ വെച്ചൊരു സോപ്പ് ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കിട്ടൽ തന്നെയാണ് കേട്ടോ. നമുക്ക് കളർ ഒഴിച്ചും ലാവൻഡറുടെ ഫ്രാഗ്രൻസും എസെൻഷ്യലും ഒക്കെ മാത്രം ഒഴിച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ സോപ്പ്. പക്ഷെ ഇപ്പോൾ ഫ്ലവറും കൂടെ കിട്ടിയപ്പോൾ അത് വെച്ചുണ്ടാക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ല അടിപൊളി സോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറും നല്ല മണവും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇപ്പം നമുക്ക് പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഹയാ ഓർഗാനിക് എന്നുള്ളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസ് ആയിരിക്കും അതിൽ അപ്ലോഡ് ചെയ്യുക കേട്ടോ. നമുക്ക് നമ്മുടെ സോപ്പിന്റെ ക്വാളിറ്റി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അധികം ആൾക്കാരും പറയലുണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങി പതയില്ല, കട്ടിയില്ല, സോപ്പ് തീരെ നല്ലതില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇത് കറക്റ്റ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സോപ്പിന് വന്ന കട്ടി കണ്ടോ? നല്ല അടിപൊളി കട്ടിയിൽ നല്ല സോപ്പ്, നല്ല പതയിലൊക്കെയാണ് നമുക്ക് സോപ്പ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സോപ്പ് ബേസിന്റെ ക്വാളിറ്റി നിങ്ങളിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കറക്റ്റ് നനച്ച് ഇങ്ങനെ സോപ്പിന് പതയുണ്ടോ എന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പതപ്പിച്ച് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മൾ ബേസ് വാങ്ങാം. എല്ലാത്തരം ബേസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലാവൻഡറിന്റെ ഫ്രാഗ്രൻസുകളായാലും എല്ലാത്തരം ഫ്രാഗ്രൻസുകളും എല്ലാത്തരം സോപ്പ് ബേസുകളും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഹയാ ഓർഗാനിക്കിന്റെ പുതിയ യൂട്യൂബ് ചാനലുണ്ട്, അതുകൂടി ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള അതിന്റെ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിത് എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. കാരണം ഈ ചാനലിൽ ഇടാത്ത വീഡിയോസ് മാത്രമേ നമ്മൾ ഹയാ ഓർഗാനിക് എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചാനൽ കണ്ടാലും, ഹയാ ഓർഗാനിക് കണ്ടാലും Shymas World കണ്ടാലും ഓരോ ദിവസവും വരുന്ന പുതിയ പുതിയ വീഡിയോസുകൾ കണ്ട് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. വാട്സപ്പ് നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സോപ്പിന്റെ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും, സോപ്പിന്റെ മാത്രമല്ല നമ്മൾ ചെയ്തിരിക്കുന്ന ക്രീമുകളുണ്ട്. ശംഖുപുഷ്പം cream, soap, face wash, hand wash, body wash, അങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു വാട്സപ്പ് നമ്പർ തന്നെ സേവ് ചെയ്താൽ തന്നെ നമ്മുടെ കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ ഒരു ഫോൺ നമ്പർ വഴി നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി നമ്മൾ ഓർഡർ എടുക്കുന്ന സാധനങ്ങൾ പോസ്റ്റ് വഴിയും DTDC courier service വഴിയും നമ്മൾ സാധനങ്ങൾ ഓരോ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. പോസ്റ്റ് വഴിയാണെങ്കിൽ ഹോം ഡെലിവറിയാണ്. DTDC വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോയി വാങ്ങേണ്ടി വരും. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമൊക്കെ നമ്മൾ ഡെലിവറി സർവീസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റവും നമ്മൾ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു നമ്പർ സേവ് ചെയ്താൽ തന്നെ നമ്മുടെ ഓരോ ദിവസത്തെ സ്റ്റാറ്റസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റുകളുടെ റിവ്യൂസുകൾ. കസ്റ്റമറായി നിങ്ങൾ തരുന്ന റിവ്യൂ ആണ് നമ്മൾ ഓരോ ദിവസവും സ്റ്റാറ്റസ് വെക്കുന്നുണ്ട്. നമ്മൾ കൊടുത്ത പ്രോഡക്റ്റിന്റെ 100% റിസൾട്ട് കിട്ടിയ സ്റ്റാറ്റസുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു thanks തന്നെ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ തരുന്ന റിവ്യൂസ് ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.